Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
സമാനതകളില്ലാത്ത നാശനഷ്ടമാണ് മഴക്കെടുതി മൂലം പ്രാപ്പോയിലും പരിസരങ്ങളിലുമുണ്ടായതെന്ന് പഞ്ചായത്ത് അംഗം വി. ഭാർഗ്ഗവി. വീടുകളെല്ലാം ചുറ്റുമതിൽ കെട്ടിത്തിരിച്ചതുമൂലം വെള്ളം ഒഴുകിപ്പോകാൻ സാധിക്കാതെ വന്നത് നാശനഷ്ടത്തിന്റെ ആക്കം കൂട്ടിയെന്നും പഞ്ചായത്ത് അംഗം പറഞ്ഞു. ഓവുചാലുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അധികമായ മഴവെള്ളപ്പാച്ചിലാണ് പലയിടത്തും കെടുതി വിതച്ചതെന്നും വി. ഭാർഗ്ഗവി പറഞ്ഞു. മഴക്കെടുതിയുണ്ടായ സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
ഇന്നലെ വൈകുന്നേരം ഒരു 3 മണിയോടുകൂടിയുള്ള ശക്തമായ മഴ, എന്നു വെച്ചാൽ ഇതുവരെയും പെയ്യാത്ത രീതിയിലുള്ള മഴയാണ് ഇന്നലെ പെയ്തിരിക്കുന്നത്. ഏകദേശം 2-3 മണിക്കൂർ ശക്തമായ മഴ പെയ്തതിൻ്റെ ഭാഗമായിട്ട് അയ്യങ്കൽ റോഡിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ കോറാളിയിലോട്ട് പോകുന്ന ആ ഭാഗത്ത് ആ റോഡിൽ കൂടി ഒഴുകി നമ്മുടെ ഈ വശത്തുള്ള എല്ലാ ഭാഗത്തും പറമ്പിലെ വെള്ളം ഉൾപ്പെടെ വന്ന് വീടിൻ്റെ അകത്തോട്ട് കയറി വെള്ളം മുഴുവൻ വീടിൻ്റെ അകത്തോട്ട് കയറി. ഇവിടെ ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു, ഓട്ടോറിക്ഷയുടെ പകുതി ഭാഗം വെള്ളം കയറി. പിന്നെ ഈ വെള്ളം ഫുള്ളായിട്ട് വെള്ളം കവിഞ്ഞിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ഈ മുറ്റത്തെല്ലാം. അപ്പം അത് ശക്തമായ സമ്മർദ്ദം, വെള്ളത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് മതിലിടിഞ്ഞ് അടുത്ത പറമ്പിലോട്ട് പോയി. എല്ലാം കിണറിനെല്ലാം നാശനഷ്ടം. ഒരു മഴയും കൂടെ പെയ്താൽ കുറച്ചുകൂടി ഇടിഞ്ഞാൽ കിണറുൾപ്പെടെ പോകും. അതുപോലെയുള്ള ശക്തമായ മഴയാണ് ഇന്നലെ പെയ്തിരിക്കുന്നത്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞിട്ടുണ്ട്, മാഷ് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മീറ്റിങ്ങിനാണ്. അപ്പം വന്ന് നേരിട്ട് കണ്ടിട്ട് ഇതിന് വേണ്ടുന്ന ആവശ്യമായ നടപടികളെല്ലാം സ്വീകരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ റോഡുകൾക്ക് ഓവുചാല് യഥാവിധി നിർമ്മിക്കാത്തതാണെന്നുള്ളൊരു ഭയങ്കര പരാതി നാട്ടുകാരിൽ നിന്ന് ഉയരുന്നുണ്ടല്ലോ.
ഓവുചാല് യഥാവിധി നിർമ്മിക്കാത്തതിൻ്റെ മാത്രമല്ല, ഒന്നാമത്തേന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പം വീടിന് ഇപ്പം എല്ലാം ചുറ്റുമതിലാണ്. എല്ലാ വീടിനും സൈഡിൽ കൂടെ എല്ലാം ചുറ്റുമതിലും കാര്യങ്ങളെല്ലാം ആകുമ്പം വെള്ളത്തിന് മുൻകാലം വർഷങ്ങളെ പോലെ നിരന്നൊഴുകാൻ ഒരു സ്ഥലം വെള്ളത്തിനില്ല ഒഴുകി പോകാൻ. അപ്പം ആ വെള്ളം എല്ലാം കൂടെ ഒരേ സൈഡിൽ കൂടെ എല്ലാവരും വെട്ടിവിടുന്ന റോഡിലോട്ടാണ്, ഓവുചാലോട്ട് വെട്ടിവിടും. അപ്പോൾ ഓവുചാലും നിറഞ്ഞു കവിഞ്ഞ് ഇന്നലത്തെ മഴയത്തെല്ലാം നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന അതുപോലെ അതിശക്തമായ മഴയാണ് ഇന്നലെ വന്നിരിക്കുന്നത്. എന്നുവെച്ചാൽ അങ്ങ് അയ്യങ്കല് തട്ട് മുതലുള്ള വെള്ളം ഈ സൈഡിൽ കൂടെ ആ അയ്യങ്കലിൻ്റെ ആ റോഡിൽ കൂടെ വന്ന് ഞാനിപ്പം പോയി ആ വഴി പോയി അവിടെ മാട്ടുമ്മൽ ജാനകി എന്ന് പറയുന്നവരുടെ വീടിൻ്റെ മുറ്റം ഇടിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പോയി നേരിട്ട് പോയി കണ്ടപ്പം ആ റോഡ് സൈഡ് മേളിന്നേ വെള്ളം ഒഴുകി വന്ന് നല്ല ചാല് പോലെ വന്നിട്ട് നമുക്ക് നേരിട്ടത് കാണാൻ പറ്റും.
റോഡുകൾ തകർന്നിട്ടുണ്ടോ കാര്യമായിട്ട്?
ഇല്ല, റോഡിലോട്ട് കല്ലും മണ്ണെല്ലാം വന്ന് വീണിട്ടുണ്ട്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങനെ തകർന്നതായിട്ട് കണ്ടില്ല.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.